അങ്ങ് കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് വളരെ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. കാരണം ഓടാത്ത ബസ്സിനുള്ളിൽ നിന്ന് ഓടുന്ന ഒരു യാത്രക്കാരനെ പോലെയാണ് അങ്ങയുടെ ഈ പ്രഖ്യാപനങ്ങളും മീറ്റിങ്ങുകളെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് സാർ. സാറ്, എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപായി ശമ്പളം നൽകുമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ് സാർ. ഇന്ന് വരെ കൃത്യമായി ശമ്പളം കൊടുത്തിട്ടില്ല സാർ. ഈ ദിവസവും, നമ്മൾ സംസാരിക്കുന്ന ഈ ദിവസവും ശമ്പളത്തിന് വേണ്ടി 7 മണി മുതൽ ചീഫ് ഓഫീസിൽ സമരം നടക്കുകയാണ് TDFന്റെ ആഭിമുഖ്യത്തിൽ. 30 ദിവസം ജോലി ചെയ്തിട്ട് ശമ്പളത്തിന് വേണ്ടി പണിമുടക്കേണ്ടി വരുന്ന ഗതികേടാണ് സാർ ഈ KSRTCയിലെ ജീവനക്കാർക്കുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളി ചൂഷണം നടക്കുന്ന KSRTCയിലാണ് സാർ. ശമ്പളം കിട്ടാതെയും മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടാതെയും KSRTCയിലെ ജീവനക്കാർ മാനസിക സമ്മർദ്ദം വന്ന് ഹൃദയസ്തംഭനം വന്ന് മരണപ്പെടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. അങ്ങ് അത് പരിശോധിക്കണം സാറ്. ഈ കഴിഞ്ഞ ഈ 2 വർഷങ്ങൾ 2022-23 മാത്രം 66 പേർ മരണപ്പെട്ടു. അതിൽ 13 പേർ ആത്മഹത്യ ചെയ്തതാണെന്ന് അങ്ങ് ഓർക്കണം സാർ. ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്നു. അതുപോലെ തന്നെ മാരകമായ അസുഖം വന്നവർക്ക് പോലും ആവശ്യപ്പെടുന്നിടത്ത് ട്രാൻസ്ഫർ കൊടുക്കാതെ ഈ ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുകയാണ് സാർ. അങ്ങനെ മരണമടഞ്ഞവർ, ക്യാൻസർ വന്ന് ഡ്യൂട്ടിക്കിടയിൽ മരണപ്പെട്ടവർ, കിഡ്നി സംബന്ധമായ അസുഖം വന്ന് മരണപ്പെട്ടവർ, അങ്ങനെയുള്ള നിരവധി ആളുകളുടെ മരണങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇത് പഠിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് സാർ. സാർ, ഇങ്ങനെയുള്ള ജീവനക്കാർക്ക് സാർ അവർക്കൊരു ഇൻസെന്റീവ് ബാറ്റ കൊടുക്കും, 100-ഓ 150 രൂപ. ഇപ്പൊ ഫാസ്റ്റിൽ 15,000 രൂപയ്ക്ക് മുകളിൽ പിന്നെ വരുമാനം വന്നാൽ അവർക്കൊരു ചെറിയ ഇൻസെന്റീവ് കൊടുക്കും. അത് വാങ്ങി ഒരു ചായ വാങ്ങി കുടിക്കാൻ അല്ലെങ്കിൽ ഒരു ഊണ് കഴിക്കാൻ. കഴിഞ്ഞ CMD വന്ന് ഇത് നേരെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറഞ്ഞു. ലീവ് സറണ്ടർ, ലീവ് ഉള്ള ഒരു ദിവസം ഒരു ജോലി ചെയ്താൽ 900 രൂപ കിട്ടും. അപ്പൊ അതെല്ലാം വാങ്ങി അവർക്ക് തട്ടിമുട്ടി പോകാൻ കഴിയും. അത് നേരെ അക്കൗണ്ടിലേക്ക് മാറ്റി. നൂറുകണക്കിന് അക്കൗണ്ടുകളാണ് സാർ. സാർ, 4-4 അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്ന KSRTCയുടെ വരുമാനം നൂറുകണക്കിന് അക്കൗണ്ടുകളിലേക്ക് കണക്കില്ലാതെ ചെലവഴിച്ചു പോകുന്ന ഒരു സാഹചര്യമാണെന്ന് KSRTCയിലുള്ളത്. ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അങ്ങേക്കത് മനസ്സിലായിട്ടുള്ള കാര്യമാണ് സാർ. സാർ, ജീവനക്കാരുടെ ശമ്പളത്തിലുള്ള ഈ പിടിച്ചു വയ്ക്കുന്ന NPS, NDR, LIC ഇതൊന്നും കൊടുക്കുന്നില്ല സാർ. NDR അടയ്ക്കാത്തത് കൊണ്ട് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നു, പക്ഷെ ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങൾ അടയ്ക്കുന്നില്ല. വലിയ തോതിലുള്ള നഷ്ടം വരുന്നു, ജപ്തി ഭീഷണി വരികയാണ്, ജപ്തി നടപടി വരികയാണ്. അതുപോലെ തന്നെ വരുമാനം അതുപോലെ തന്നെ സാർ ഈ NPS national pension scheme sir, അത് മ്യൂച്വൽ ഫണ്ടിലാണ് നിക്ഷേപിക്കുന്നത്. ഇന്ന് 100 രൂപ കൊടുത്ത് 10 യൂണിറ്റുകൾ വാങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന സമയത്ത് 2 വാങ്ങാൻ കഴിയുള്ളൂ സാർ. ആ സമയം ഒരു പെൻഷൻ ആകുന്ന ഓരോ ആൾക്കും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവുകയാണ് സാർ. സാറേ, അതുകൊണ്ട് KSRTCയുടെ കഴിഞ്ഞകാല വരവ് ചെലവ് കണക്ക് ധനകാര്യ വകുപ്പിനെ കൊണ്ടോ CAGയെ കൊണ്ടോ അന്വേഷിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ. 3 വർഷം മുമ്പാണ് ETM മെഷീനുകൾ വാങ്ങിയത്, ടിക്കറ്റ് മെഷീനുകൾ വാങ്ങിയത് സാർ. 10,000 രൂപ കൊടുത്ത് 5000-ത്തോളം വാങ്ങി, അതെല്ലാം കേടായി. കേടായി പോയപ്പോ അഴിമതി പുറത്തു വരുമെന്ന് പറഞ്ഞപ്പോ പിന്നെ ആൻഡ്രോയിഡ് സംവിധാനമുള്ള പുതിയ ETM machine വാങ്ങാമെന്ന് പറഞ്ഞു. സർ, ഈ ആൻഡ്രോയിഡ് സംവിധാനം വന്നിട്ട് 15 വർഷമായി. ഇവർ വാങ്ങുന്ന സമയത്ത് തന്നെ ആൻഡ്രോയിഡ് സംവിധാനമുള്ള ETM വാങ്ങാമായിരുന്നു. അത് വാങ്ങാതെ നിലവാരമില്ലാത്ത ETM മെഷീനുകൾ വാങ്ങി വലിയ ക്രമക്കേട് നടന്നിരിക്കുന്നു. ഇപ്പൊ എന്താ അത്? പുതിയ ETM machine വന്നിരിക്കുകയാണ്. പഴയതെല്ലാം കേടായി. പുതിയ ETM machine വന്നപ്പോ എന്താ, ഒരു ടിക്കറ്റിന് 16 പൈസ വെച്ച് കൊടുക്കണം. അങ്ങനെ 20 ലക്ഷം യാത്രക്കാർ ഒരു ദിവസം. അങ്ങനെ ഒരു വർഷം 11 കോടി രൂപ ഈ കമ്പനി കിട്ടാൻ പോവുകയാണ്. ഒരു 10 വർഷം കൊണ്ട് KSRTCയുടെ അക്കൗണ്ടിലേക്ക് വരേണ്ടുന്ന 111 കോടി രൂപ ഈ സ്വകാര്യ കമ്പനിക്ക് ലഭിക്കാൻ പോവുകയാണ്. ഇതിനെക്കുറിച്ച്, ഈ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം. സാധാരണ നിസ്സാര കുറ്റങ്ങൾക്ക് ജീവനക്കാർക്കെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്ന ഗവൺമെന്റ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി കണ്ടെത്താനുള്ള ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ. സാറ്, ഈ പാവപ്പെട്ട തൊഴിലാളികൾ ശമ്പളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ സാറേ, ഈ KSRTC തൊഴിലാളികൾ കള്ളു കുടിച്ചോ എന്ന് പരിശോധിക്കുന്ന ഗവൺമെന്റ് അവൻ കഞ്ഞി കുടിച്ചോ എന്ന് കൂടി പരിശോധിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് സാർ.
അങ്ങേക്ക് ഒരു മിനിറ്റ്.
സാർ, കഴിഞ്ഞ ദിവസം ചില മന്ത്രിമാർ, ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി പറഞ്ഞു, ഇവിടെ കോൺഗ്രസും BJPയും തമ്മിൽ അന്തർധാരയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് കോൺഗ്രസിനെ കുറിച്ചാണ് സാർ? രാഹുൽ ഗാന്ധിയുടെ